തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
പോരൂർ ഗ്രാമപഞ്ചായത്തിൽ 2025-26 വാർഷിക പദ്ധതിയുടെ ഭാഗമായി കുട്ടികളുടെ ഗ്രാമസഭ ചേർന്നു. പഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗം പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് കാര്യങ്ങൾ, അംഗനവാടിയുടെ കാര്യം പറഞ്ഞു. അതേപോലെ തന്നെ റോഡുകൾ, പിന്നെ കറണ്ടിന്റെ കാര്യത്തിൽ വീടുകൾ, പഞ്ചായത്തിലെ എല്ലാ ആളുകൾക്കും അപേക്ഷ കൊടുത്ത എല്ലാ ആളുകൾക്കും നമുക്ക് വീട് കൊടുക്കാൻ സാധിച്ചു. ഇതൊക്കെ നിങ്ങൾ പഠിക്കണം. അപ്പൊ ഇനി നമ്മൾ പുതിയൊരു പരിപാടി ആലോചിക്കുന്നത്, അധ്യാപകരുടെയും കുട്ടികളുടെയും പിന്നെ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് എല്ലാ മാസവും ഒരു ശനിയാഴ്ച ഇതേപോലെ കൂടിയിരുന്ന് കുട്ടികൾക്ക് നല്ല ക്ലാസ്സുകൾ കൊടുക്കുക. എന്നും ക്ലാസ്സാണ്, അതേ ഒരു പിന്നെ വെറൈറ്റി പുതിയ രീതിയിൽ ക്ലാസ്സുകൾ അവരുടെ കല പിന്നെ നിങ്ങളൊക്കെ അവതരിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് സമ്മതം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മാസത്തിൽ ഒരു ശനിയാഴ്ചകൾ ഇവിടെ വെച്ച് നടക്കുകയാണെന്നുണ്ടെങ്കിൽ കുറെ കാര്യങ്ങൾ, കാരണം ഇപ്പോൾ ഒരുപാട് അറിയാത്ത കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞു. പഞ്ചായത്തിൽ എത്ര വാർഡുകളുണ്ട് എന്നുള്ളത്, പിന്നെ പിന്നെ എത്ര മെമ്പർമാരുണ്ട്, പ്രസിഡന്റ് ആരാണ്, സെക്രട്ടറി ആരാണ്, വാർഡ് മെമ്പർമാരാണ്. അപ്പൊ നിങ്ങൾ ഇന്ന് പോകുന്നതിന് മുമ്പ് ഓരോ വാർഡിലും ഏതാണ് നിങ്ങളെ വാർഡ് എന്നും നിങ്ങളെ മെമ്പർ ആരെന്നെങ്കിലും നിങ്ങൾ പഠിച്ചിരിക്കണം. അപ്പൊ കൂടുതൽ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചർച്ചയിലേക്ക് വിട്ടുതരികയാണ്. അപ്പൊ നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളെ രക്ഷിതാക്കളുണ്ട്, അധ്യാപകരുണ്ട്, ആ ഭാഗത്തു നിന്നൊക്കെ നല്ല നിർദ്ദേശങ്ങൾ ഉണ്ടാക്കി 25-26 വർഷത്തില് നല്ല പദ്ധതികൾ രൂപീകരിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ കുട്ടികൾക്ക് വേണ്ട മേഖലയിൽ എന്തെല്ലാം പദ്ധതികൾ നടപ്പാക്കണമെന്ന് നിങ്ങൾ നിർദ്ദേശത്തിനനുസരിച്ച് മാനദണ്ഡങ്ങൾ അനുസരിച്ച് ഈ വർഷത്തെ പദ്ധതിയിൽ കുട്ടികൾക്ക് വേണ്ടി പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാൻ വേണ്ടി, രൂപീകരിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഭരണസമിതി വിദ്യാർത്ഥികളുടെ കൂടെ ഉണ്ടാ.
വൈസ് പ്രസിഡന്റ് കെ പി സക്കീന അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ വിശദമായ ചർച്ചകൾക്ക് ശേഷം വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പി കെ ഭാഗ്യലക്ഷ്മി, പഞ്ചായത്ത് മെമ്പർമാരായ P Jayida, K Ramlath, P Anwar, assistant secretary M Vinod, സാക്ഷരതാ കോർഡിനേറ്റർ ഇ സന്തോഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.